അതിൻ്റെ ബാക്കിയാണ് ഇവിടെ. 2 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 14 വരെ ചോദ്യങ്ങൾ മായൻ സംസ്കാരത്തിൻ്റെ പ്രത്യേകതകൾ വരെ നമ്മൾ ചർച്ച ചെയ്തു. ഇനി 15-ാം ചോദ്യം, ഏതെങ്കിലും 2 ഇറ്റാലിയൻ നഗരങ്ങളുടെ പേരെഴുതുക. ഏതെങ്കിലും 2 ഇറ്റാലിയൻ നഗരങ്ങളുടെ പേരെഴുതുക. അഥവാ നവോത്ഥാനം എന്ന് പറയുന്ന 6-ാമത്തെ അധ്യായവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. വളരെ എളുപ്പത്തിൽ 2 മാർക്ക് കിട്ടുന്ന ഭാഗമാണ്. ഏതെങ്കിലും 2 നഗരങ്ങളുടെ പേരെഴുതിയാൽ മതി. ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായിട്ട് എടുത്തു പറയുന്ന 3 നഗരങ്ങളുണ്ട്. ഒന്ന് ഫ്ലോറൻസ്, 2 വെനീസ്, 3 റോം. ഫ്ലോറൻസ്, വെനീസ്, റോം. ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ 2 മാർക്ക് ഇവിടെ കിട്ടും. ഫ്ലോറൻസ്, വെനീസ്, റോം. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന 2 ഇറ്റാലിയൻ നഗരങ്ങൾ. ഇനി 15-ാമത്തെ ചോദ്യം കഴിഞ്ഞു. ഇനി 16-ാം ചോദ്യം, ഐക്യരാഷ്ട്ര സംഘടന, അതിൻ്റെ ഏതെങ്കിലും 2 ഘടകങ്ങളെക്കുറിച്ച് എഴുതാനാണ് പറഞ്ഞത്. നമുക്കറിയാം ഐക്യരാഷ്ട്ര സംഘടന എന്ന് പറയുന്നത് രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ലോകത്ത് ഇനിയൊരു യുദ്ധം ഇല്ലാതിരിക്കാൻ വേണ്ടി ലോകരാജ്യങ്ങളെല്ലാവരും കൂടി ഒരു പുതിയ അന്താരാഷ്ട്ര സംഘടന നിർമ്മിക്കുന്നു. അതിൻ്റെ പേരാണ് ഐക്യരാഷ്ട്ര സംഘടന. 1945 ഒക്ടോബർ 24-നാണ് ഇത് രൂപീകരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത്, ഐക്യരാഷ്ട്ര സംഘടനയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് ഭാവി തലമുറയെ യുദ്ധത്തിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം. അതായത് ലോകത്ത് സമാധാനം നിലനിർത്താൻ വേണ്ടി രൂപീകരിച്ചൊരു സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന. ഇതിന് നിരവധി ഘടകങ്ങളുണ്ട്. അതിൻ്റെ ഉപമായി വരുന്ന ഭാഗങ്ങളെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതിനൊരു പൊതുസഭയുണ്ട്, ഒരു രക്ഷാസമിതിയുണ്ട്, ഒരു സെക്രട്ടേറിയറ്റ് ഉണ്ട്, സാമ്പത്തിക സാമൂഹിക സമിതിയുണ്ട്, ഒരു അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു ട്രസ്റ്റിഷിപ്പ് കൗൺസിലുണ്ട്. ഇങ്ങനെ 6 ഘടകങ്ങളാണ് പ്രധാനമായിട്ടും ഇവിടെ വരുന്നത്. ഒരു പൊതുസഭ, രക്ഷാസമിതി, സാമ്പത്തിക സാമൂഹിക സമിതി, അന്താരാഷ്ട്ര നീതിന്യായ കോടതി, സെക്രട്ടേറിയറ്റ്, അതുപോലെ ട്രസ്റ്റിഷിപ്പ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു 6 ഘടകങ്ങളുണ്ട്. അതിൽ ഏതെങ്കിലും 2 ഘടകങ്ങൾ എഴുതുക എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എളുപ്പമുള്ള പൊതുസഭ, സെക്രട്ടേറിയറ്റ് അല്ലെങ്കിൽ രക്ഷാസമിതി, അങ്ങനെയുള്ള എളുപ്പമുള്ള 2-3 പേരുകളെങ്കിലും ഐക്യരാഷ്ട്ര സംഘടനയുമായി ബന്ധപ്പെട്ട് പഠിച്ചു വെക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞ 1945 ഒക്ടോബർ 24-നാണ് ലോകത്ത് സമാധാനം നിലനിർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് രൂപീകരിച്ച ഒരു അന്താരാഷ്ട്ര സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന. ഇനി അടുത്ത ചോദ്യം നോക്കാം. 17-ാമത്തെ ചോദ്യം, ബോസ്റ്റൺ ടീ പാർട്ടിയെക്കുറിച്ചൊരു കുറിപ്പ് എഴുതുക. ബോസ്റ്റൺ ടീ പാർട്ടി എന്താണെന്ന് നമ്മൾ മുൻപത്തെ പാർട്ടിൽ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചു. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവ വികാസമാണ് ബോസ്റ്റൺ ടീ പാർട്ടി. 1773 ഡിസംബർ 16-നാണ് ഇത് നടക്കുന്നത്. 1773-ലാണ് ബോസ്റ്റൺ ടീ പാർട്ടി നടക്കുന്നത്.
ബോസ്റ്റൺ ടീ പാർട്ടി നടക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് അമേരിക്കയിൽ ബ്രിട്ടീഷുകാരുടെ 13 കോളനികളുണ്ടായിരുന്നു. ആ 13 കോളനികളിൽ അവിടെ ഉണ്ടായിരുന്ന വിവിധ വസ്തുക്കൾക്ക് ബ്രിട്ടീഷുകാർ നികുതി ചുമത്തുന്നു. തേയില ഉൾപ്പെടെയുള്ള വസ്തുക്കൾക്ക് അവർ നികുതി ചുമത്തുന്നു. അപ്പോൾ തേയില അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഒരു വസ്തുവാണ്. ഇറക്കുമതി ചെയ്യണമെങ്കിൽ അതിന് പ്രത്യേകമായിട്ട് നികുതി കൊടുക്കണം. കയറ്റുമതി വസ്തുക്കൾക്ക് പ്രത്യേകമായിട്ട് നികുതി കൊടുക്കണം. അങ്ങനെ അങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു വസ്തുവായിരുന്നു ഈ തേയില. ആ തേയില എന്ത് ചെയ്യുന്നു? ആ തേയില ഉൽപ്പന്നങ്ങളുടെ മുകളിൽ വലിയ രീതിയിലുള്ള നികുതി ഇവർ ചുമത്തുകയും അതിനെതിരെ വന്നിട്ടുള്ള ഒരു സമരമായിരുന്നു ബോസ്റ്റൺ ടീ പാർട്ടി. അപ്പോൾ തേയില എന്നതിനെ ടീ പാർട്ടി എന്ന് വിളിക്കാനുള്ള കാരണം അമേരിക്കയിൽ എന്ത് ചെയ്യുന്നു? ബ്രിട്ടീഷ് കപ്പലുകളിൽ നിന്ന് തേയില പെട്ടികളെടുത്ത് അവിടുത്തെ കടലിലേക്ക് വലിച്ചെറിഞ്ഞ് ആ തേയില പെട്ടികൾ നശിപ്പിക്കുന്നു. അതുകൊണ്ടാണ് അതിന് ബോസ്റ്റൺ ടീ പാർട്ടി അഥവാ ബോസ്റ്റൺ ചായ സൽക്കാരമെന്ന് അതിനെ വിളിക്കാനുള്ള കാരണം. അപ്പോൾ ബോസ്റ്റൺ ടീ പാർട്ടി എന്ന് പറയുന്നത് 1773 അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഒരു സമരമാണ്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തുടക്കം അല്ലെങ്കിൽ ആരംഭം എന്നൊക്കെ പറയുന്നത്, അതിൻ്റെ ആദ്യത്തെ സമരം എന്ന് പറയുന്നത് തന്നെ ബോസ്റ്റൺ ടീ പാർട്ടിയാണ്. ബ്രിട്ടീഷുകാരുടെ കപ്പലിൽ നിന്ന് ചായപ്പൊടികൾ അല്ലെങ്കിൽ തേയിലപ്പൊടികൾ എന്ത് ചെയ്യുന്നു? കടലിലേക്ക് വലിച്ചെറിഞ്ഞ് നശിപ്പിച്ച ഒരു സമരമായിരുന്നു ബോസ്റ്റൺ ടീ പാർട്ടി എന്ന് പറയുന്നത്. അപ്പോൾ അതിനെയാണ് നമുക്ക് ബോസ്റ്റൺ ടീ പാർട്ടി എന്ന് പറയുന്നത്. 2 മാർക്കിൻ്റെ ചോദ്യമായതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അതെന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് എഴുതിയാൽ മാത്രം മതിയാകും. ഇനി 18-ാമത്തെ ചോദ്യം, വംശീയ ശാസ്ത്രം എന്നാൽ എന്ത്? വംശീയ ശാസ്ത്രം എന്നാൽ എന്ത്? വംശീയശാസ്ത്രമൊക്കെ ഉൾപ്പെടുന്നത് ആദ്യത്തെ പാഠത്തിലാണ്. നമ്മൾ പറയുന്ന പ്രാചീന മനുഷ്യജീവിതം എന്ന് പറഞ്ഞ പാഠത്തിൽ പറയുന്ന ഏറ്റവും അവസാന ഭാഗത്ത് പറയുന്ന രണ്ട് ശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് നരവംശാസ്ത്രം, മനുഷ്യൻ്റെ സംസ്കാരത്തെയും അല്ലെങ്കിൽ മനുഷ്യൻ്റെ പരിണാമത്തിൻ്റെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ച് പറയുന്ന ഒന്നാണ് നരവംശാസ്ത്രം. അതിന് തുല്യമായ ഒന്നാണ് വംശീയശാസ്ത്രം. മനുഷ്യൻ്റെ സമകാലികമായിട്ടുള്ള വംശീയ വിഭാഗങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയ്ക്ക് പറയുന്ന പേരാണ് വംശീയ ശാസ്ത്രം. കൃത്യമായിട്ട് പറഞ്ഞാൽ സമകാലിക വംശീയ വിഭാഗങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ. അവരുടെ ജീവിതം എങ്ങനെയാണ്, അവരെന്തെല്ലാം സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നുണ്ട്, സമൂഹത്തിൽ സ്ത്രീയുടെയും പുരുഷൻ്റെയും ധർമ്മങ്ങൾ എന്തൊക്കെയാണ്, വ്യത്യസ്ത ആചാരങ്ങൾ, അവിടുത്തെ രാഷ്ട്രീയ സ്ഥാപനങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ഓരോ വംശത്തിൻ്റെയും വ്യത്യസ്തമായുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയ്ക്ക് പറയുന്ന പേരാണ് വംശീയ ശാസ്ത്രം. അപ്പോൾ ഇത്രയാണ് നമുക്ക് 2 മാർക്കിന് ചോദിച്ചിട്ടുള്ളത്. 2 മാർക്കിന് ഉള്ള ചോദ്യങ്ങൾ ഒരു പേജ് മൊത്തം എഴുതി വെക്കാൻ നിൽക്കരുത്. ചോദ്യത്തിനനുസരിച്ച് മാത്രം, അതിൻ്റെ മാർക്കിനനുസരിച്ച് മാത്രം ഉത്തരം എഴുതുക. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതിൽ കൃത്യമായിട്ട് എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങൾക്ക് എഴുതേണ്ട ആവശ്യമില്ല. ചോദ്യപേപ്പർ കൃത്യമായിട്ട് പഠിക്കുക. 5 എണ്ണത്തിൽ 4 എണ്ണം അങ്ങനെ എടുത്ത് പറയുന്നുണ്ടാകും. അതുകൊണ്ട് ആ 4 എണ്ണം മാത്രം എഴുതിയാൽ മതിയാകും. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ള 4 എണ്ണം എഴുതിയിട്ട് അവിടെ പരീക്ഷ അവസാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത്രയുമാണ് നമുക്ക് 2 മാർക്കിൻ്റെ ചോദ്യങ്ങൾ വരുന്നത്. അടുത്ത പാർട്ടിൽ നമുക്ക് ഇനി ഉയർന്ന മാർക്കിൻ്റെ ചോദ്യങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം.